രസമുണ്ട്. ടാറ്റ പറ, നാളെ ഹാപ്പി വിഷു എന്ന് പറ. ഹായ്, ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട്? ഇന്ന് വിഷു അല്ലേ? അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇതാ നല്ല മഴ പെയ്യുന്നുണ്ട്. പിന്നെ നാസർക്കി മോളെല്ലാം ചങ്ങായിൻ്റെ വീട്ടിൽ പോയിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച് വന്ന് അവിടുന്ന് വരുമ്പോൾ ഇതാ പ്രഥമൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഇതാണ് ഇത്. എനിക്ക് പായസത്തിൻ്റെ കൂട്ടത്തിൽ സേമിയ പായസമാണ് ഇഷ്ടം. പിന്നെ ഇതെന്തായാലും കുറച്ച് കുടിച്ച് നോക്കാമെന്ന് വിചാരിച്ച് കണ്ടില്ലേ. അപ്പോൾ മധുരത്തിനോട് അധികം താല്പര്യമില്ല. അപ്പോൾ എന്തായാലും കൊണ്ടുവന്നല്ലോ, അപ്പോൾ കുറച്ച് കുടിക്കാമെന്ന് വിചാരിച്ച്. പ്രത്യേകിച്ച് കുടിക്കില്ല കേട്ടോ, ഇത് ഞാൻ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ നമ്മളെ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ വിഷുവിൻ്റെ കടയിലുള്ള ഷോപ്പിലുള്ളതും പിന്നെ നമ്മളത് കഴിഞ്ഞൊരു കല്യാണത്തിന് പോയി വരുന്നതും എല്ലാം കൂടിയിട്ടുള്ളൊരു നാസർഖാൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിക്കൊടുത്ത ഷർട്ടുണ്ട്, അതെല്ലാം മാറ്റാൻ പോകുന്നതും എല്ലാം കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ പറയുക, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് പ്രഥമൻ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ടൊന്ന് പറയാമല്ലേ. അടിപൊളിയായിട്ടുണ്ട്. മധുരത്തിനോട് എനിക്ക് സേമിയ പായസമാണ് എൻ്റെ ഫേവറേറ്റ് പറയുന്നത്. പ്രഥമന് കുടിക്കൂല എന്നല്ല, കുറച്ച് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഉമ്മയുണ്ട്, നമുക്ക് ഉമ്മാക്ക് കൊടുക്കാം എന്ന അഭിപ്രായം കേൾക്കാം അല്ലേ. അപ്പം നമ്മൾ പായസം ഉമ്മാക്ക് കൊടുക്കും, ഉമ്മ അഭിപ്രായം പറയും. എങ്ങനെയുണ്ട് പായസം? പ്രഥമന് നാസർഖാൻ്റെ കൂട്ടുകാരുണ്ട് അവർക്കുന്നുണ്ടെന്ന്. എങ്ങനെയുണ്ട്? രസമുണ്ടോ? അടിപൊളിയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട്. അപ്പം നമുക്ക് നേരെ വിഷുവിൻ്റെ വീഡിയോയിലേക്കൊന്ന് പോവാം. നമ്മളെ ഷോപ്പിലെ വീഡിയോ, യാത്ര ചെയ്യുന്നതും എല്ലാം ഒന്ന് കാണാം. അപ്പോൾ ഉമ്മ 2 ദിവസമായി വന്നിട്ട്. അപ്പോൾ ഉമ്മ വയനാട്ടിലേനും അത് കഴിഞ്ഞ് ഉമ്മ കൊടകിലെല്ലാം പോയിട്ടാണ് വന്നത്. അപ്പോൾ പായസം ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഏവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ.
അങ്ങനെ ഇന്ന് നാസർക്ക എന്നെ പേരാവൂരേക്ക് കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്. അപ്പം കൊണ്ടാക്കുന്ന വഴി കൂട്ടുകാർക്ക് ഇതിലെ പോകുന്ന വഴി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പം നല്ല രസമുണ്ട്. അപ്പോൾ ഇത് ഇരിട്ടി പേരാവൂർ റോഡാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് വരുന്നത് കല്ലേരിമല. അപ്പം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. രണ്ട് ഭാഗം നല്ല പച്ചപ്പും കാര്യങ്ങളും റബ്ബർ തോട്ടങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ കൂടുതലായിട്ടുള്ളത്. അപ്പം നല്ല രസമുള്ളൊരു സ്ഥലമാണ്. അപ്പം പോകുന്ന വഴിക്ക് ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കൂട്ടുകാർക്ക്. അങ്ങനെ നമ്മൾ കല്ലേരിമല കയറ്റത്തിനെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പെട്രോൾ പമ്പും പിന്നെ പച്ചമരുന്ന് കൊടുക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ മൂത്രത്തിൽ കല്ല്, മഞ്ഞപ്പിത്തം അങ്ങനെയെല്ലാം മരുന്ന് വാങ്ങിക്കാൻ ഇവിടെയാണ് വരുന്നത്. അപ്പം ഇവിടെ നിന്നൊരു 2.5 കിലോമീറ്റർ പോയാൽ നമുക്ക് പേരാവൂരേക്ക് എത്താം. അപ്പം നമ്മളെ ഇരിട്ടി പേരാവൂർ റോഡാണ് കേട്ടോ മക്കളെ ഇത്. അപ്പം നമ്മളെ മാനന്തവാടിയിലേക്കും ഇത് വഴി തന്നെയാണ് പോകുന്നത്. അപ്പോൾ നല്ല രസമില്ലേ കാണാൻ? റബ്ബർ തോട്ടങ്ങളെല്ലാം ആയിട്ട് നല്ല രസമില്ലേ? അപ്പം നമുക്ക് ഇനി പേരാവൂരേക്ക് അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരം കൂടി കഴിഞ്ഞാൽ നമുക്ക് പേരാവൂരേക്ക് എത്തി കേട്ടോ. അപ്പം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മൾ പേരാവൂർ എത്തുന്നതിൻ്റെ മുന്നേ ഒരു സ്ഥലമുണ്ട്, വെങ്കളക്കുന്ന്. ആടെയാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. എന്നും ഞാൻ ബസ്സിനാണ് വരുത്തത്. അപ്പം ബസ് കുറവായതുകൊണ്ട് നാസർക്ക കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്. പിന്നെ നാസർക്ക എൻ്റെ പിറന്നാളിനൊരു ഷർട്ട് വാങ്ങിക്കൊടുത്തിനേനും. അപ്പം അതും കൂടി ഒന്ന് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നാസർക്ക കൊണ്ടാക്കി തരാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മളിപ്പം പേരാവൂർ പഴയ ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ ഇത്. പേരാവൂർ പഴയ ബസ് സ്റ്റാൻഡിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പം നമ്മളെ പേരാവൂരാണ് കേട്ടോ മക്കളെ ഇത്. അപ്പം കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പെത്തി. അപ്പോൾ കണ്ടില്ലേ, ഇന്ന് ബസ്സെല്ലാം കുറവാണ്. അപ്പോൾ സാധാരണ ദിവസങ്ങൾ ഇതുപോലൊന്നും ആയിരിക്കില്ല, റോഡൊന്നും ഇതുപോലെ ഒഴിവൊന്നും ഉണ്ടാവില്ല, ബ്ലോക്കായിരിക്കും. പിന്നെ നാസർക്ക പിന്നെ വന്നത് നാസർക്കാക്ക് ബർത്ത്ഡേക്ക് ഒരു ഷർട്ട് വാങ്ങിക്കൊടുത്തിനേനും അതും കൂടി ഒന്ന് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ പേരാവൂർ ഗവൺമെൻറ് ആശുപത്രി പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പം ഇതാണ് നമ്മളെ ഷോപ്പ്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തമൊന്നുമല്ല, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി. അപ്പോൾ നാസർക്ക ഷർട്ട് മാറ്റാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം തുറന്നിട്ടുണ്ടെങ്കിൽ മാറ്റും. പിന്നെ അത് ജെൻസിൻ്റെ ഷോപ്പായതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് തുറക്കുക. അപ്പോൾ ഇപ്പം തുറന്നിട്ടുണ്ടോയെന്ന് അറിയില്ല, പോയിട്ടുണ്ട്. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് തുണിയെല്ലാം മടക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സാധാരണ ഒരു ഉച്ചയാകുമ്പോഴൊക്കെയാണ് നല്ല തിരക്ക് വരും, പിന്നെ രാവിലെ ഉണ്ടാവും. അപ്പം ഇതൊക്കെ മടക്കി വെക്കാനുള്ളതാണ്.
സഹാരി എന്നാ അതിന്റെ പേര്? അത് ആ സഹാരി രണ്ടും മാറി. ഇത് മാറ്റാന്നാ അത് മാറ്റാം. ഇത് മാറ്റാ. ആ, ഈ മറ്റേ
അതെ, ഹായ് എല്ലാം പറഞ്ഞോ. അങ്ങനെ നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങി നാസർഖാന്റെ ഷർട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നാസർഖാൻ രാവിലെ മാറ്റിയിട്ടില്ലേനും, അപ്പോൾ ഒപ്പം പോയിട്ട് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇപ്പം കണ്ടില്ലേ, റോഡിൽ നല്ല തിരക്കല്ലേ. അപ്പം നമ്മൾ മെല്ലെ പോയോണ്ടിരിക്കലാന്ന് കേട്ടോ. അപ്പോൾ ഷർട്ട് സൈസെല്ലാം കണക്കാണ്, കളർ ഇഷ്ടപ്പെടായിട്ട് കളറ് മാത്രം മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടി പോവാന്ന്. ഇപ്പം രാത്രിക്ക് നല്ല തിരക്കാണ് കേട്ടോ. റോഡിലെല്ലാം കണ്ടില്ലേ, വണ്ടിയും കാര്യങ്ങളെല്ലാം ആയിട്ട്. ഇപ്പോൾ രാവിലെ നമ്മൾ വരുമ്പോൾ ഇതുപോലെ വണ്ടിയും കാര്യങ്ങളൊന്നുമില്ല, റോഡെല്ലാം ബ്ലോക്കൊന്നുമില്ല. ഇപ്പം കണ്ടില്ലേ. അപ്പം നമുക്ക് നാസർഖാന്റെ ഷർട്ടൊന്ന് മാറ്റിയെടുത്തിട്ട് നമുക്കൊരു കല്യാണത്തിനും കൂടി പോകാനുണ്ട്. അപ്പോൾ മോള് വിളിച്ചേരം പറഞ്ഞ് അവരും കൂടി കല്യാണത്തിന് വരുന്നുണ്ട്. അതുകൊണ്ട് വീട്ടിൽ പോയിട്ട് നമുക്ക് കല്യാണത്തിന് പോകാമെന്ന് വിചാരിച്ച്. പേടിയാണ് നമ്മൾ ഷർട്ട് മാറ്റാൻ വേണ്ടി വന്നത്. അവിടെ വണ്ടി പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല. അപ്പോൾ നാസർക്കാടെ തൽക്കാലം നിർത്തി. അങ്ങനെ നമ്മൾ ഷർട്ടും മാറ്റിയിട്ട് നേരെ വീട്ടിലെത്തി കേട്ടോ. അപ്പം നമുക്കൊരു കല്യാണത്തിനും കൂടി പോകാനുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കല്യാണത്തിന് പോകാൻ ഇറങ്ങി. അപ്പോൾ മോന്റെ ചങ്ങായിന്റെ ഏട്ടന്റെ കല്യാണമാണ്. അപ്പം ബീഫ് ബിരിയാണി കേട്ടോ ഇത്. അങ്ങനെ രാത്രിക്കൊരു കല്യാണം കൂടിയിട്ട് വരിക. രാത്രിക്ക് കണ്ടില്ലേ, നല്ല വീടുകളെല്ലാം.
പേരൊന്നും അറിയില്ല ആരും. ആരും പേരൊന്നും അറിയില്ല.
നല്ല കല്യാണത്തിന് വന്നേ നമ്മൾ.